കമന്റ് ശരിക്കും പറയണേ.
ഉം. ഇതല്ലേ?
ഇതല്ല, ഇത് കുമ്പിടും. Hello hello, hi. എല്ലാരും ഭക്ഷണം കഴിച്ചോ? ആരോ വന്നല്ലോ. Roshna Andros, hi.
Hi.
Food അടിച്ചോ? ഞാനും വീണ്ടും വന്നു.
ഉം.
ഫ്രണ്ടിനെ കാണുന്നില്ലല്ലോ. ഒരു മിനിറ്റ്. ഓക്കെ, അപ്പം കാണുന്നില്ലേ?
കാണാൻ മാത്രമൊന്നുമില്ല.
എന്തോ ചോദിക്കുന്നുണ്ടല്ലോ.
ഉം.
ഒളിച്ചിരിക്കുകയാണോ എന്നാ?
ഉം. ഒളിച്ചിരിക്കുവാണ്. വരാത്ത.
അതോട് പിന്നെന്താ വെച്ചേ?
സപ്താഹം കഴിഞ്ഞോ?
ഇല്ല ഇല്ല, ഇന്ന് രണ്ടാം ദിവസം. ഭക്ഷണം കഴിച്ചപാട് ഇങ്ങോട്ട് വന്നു. കുറച്ച് സമയം വിശ്രമിച്ചു, വീണ്ടും ലൈവ് സ്റ്റാർട്ട് ചെയ്തു. അവിടെ തൊട് ലേൺ പറഞ്ഞിട്ടൊക്കെ
അതൊക്കെ.
നീ എന്തും കമന്റ് അയച്ചു നോക്കണം. ഫുഡ് കഴിച്ചോ?
എന്നെ തന്നെ കാണുന്നില്ല.
ഹായ്. പിന്നെന്താണ്
ന്യൂ ഇയറിന് എന്താ പരിപാടി?
ഒന്നുമില്ല, പ്രത്യേകിച്ചിട്ട് പരിപാടിയൊന്നുമില്ല.
ഹായ് ഷാരു. ഹായ് റോഷൻ.
ഇന്നൊന്നും ക്വസ്റ്റ്യൻ ഇല്ലേ? കുറച്ചാളും കൂടി ക്വസ്റ്റ്യന് വരാനുണ്ടല്ലേ?
ആ,
ഫുഡ് അടിച്ചോ?
അമ്മ വരുന്നില്ല, ചെറിയൊരു പണി. ഓ,
വൈശാഖനും വിജേഷനും Hi.
Vijesh K hi. Hi.
ആകെ എത്ര ഉള്ളത്? സൗണ്ട് കേൾക്കുന്നില്ല. ഇപ്പം കേൾക്കുന്നുണ്ടോ? ഇപ്പൊ ഓക്കെ. പിന്നെ ഫുഡ് അടിച്ചോ? ഡി കമ്പനി ഞങ്ങൾ ലൈവ് നിർത്തിയിട്ട് ഭക്ഷണം കഴിച്ച ശേഷം ഇപ്പൊ വന്നിട്ട് വീണ്ടും തുടങ്ങിയതാ. റോഷൻ ആൻഡ്രോസ് എന്ത് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഷാരു വിളിച്ചിരിക്കുന്നത് എന്താ?
നമുക്ക് നമ്മളെ തുടങ്ങാം. അന്നേരം പറഞ്ഞോളൂ, നീ തുടങ്ങ.
ആ വരട്ടെ അവരിവ.
ഏതെങ്കിലും ഒരു അക്ഷരം ഒന്നും പറയാണ്ടിരിക്കുമ്പോ ഒരു തെറ്റ് പറ്റി ക്ഷമിക്കണം.
ഓക്കെ, ക്ഷമിച്ചിരിക്കുന്നു, ഇത്തവണ ക്ഷമിച്ചിരിക്കുന്നു.
ഓക്കെ.
നമ്മളെ പയ്യാവൂരെ ഉത്സവമെല്ലാം കഴിഞ്ഞോ?
കുന്നത്തൂർപ്പാടിയല്ലേ?
ആ.
15 വരെ ഉണ്ട്.
അല്ല, അപ്പൊ ഗീതു അപ്പോഴേ ലൈവിൽ വരാൻ ചാൻസ് ഉള്ളൂ.
ഉം. യാരത്?
സ്കൂട്ടിയില്.
ചോദ്യമില്ലേ? ഇന്ന് നിങ്ങൾ ചോദിക്കോ.
നമ്മൾ കുറച്ച് മുന്നേ ചോദിച്ചത് സിനിമേന്റെ ക്വസ്റ്റ്യൻ ആണ്. ഈ ആ വെച്ചിട്ടുള്ള 10 സിനിമേന്റെ പേര് പറയല്, അങ്ങനെയുള്ള ക്വസ്റ്റ്യനാ. അങ്ങനെ പറയാം. ആ വെച്ചിട്ട് ആല് തുടങ്ങുന്ന സിനിമേന്റെ പേര് എനിക്കും എടുക്കാം.
അനന്തഭദ്രം.
ഉം. നിങ്ങൾ രണ്ടുപേരും കൂടി ഒരു പാട്ട് പാടിയാൽ
ഞാൻ ഡാൻസ് കളിക്കാം. അത് നമ്മൾ കാണുന്നില്ലല്ലോ.
നമ്മളെ കൊണ്ട് പാടിക്കാനാ. അറിയോ സിനിമേന്റെ പേര്? ആല് തുടങ്ങുന്നേ?
അരി.
അരിയ? അത്ര പോലും അറിയില്ല. റോഷൻ ആൻഡ്രൂസ്.
ആദി, അന്യൻ, ആവനാഴി, അനിയത്തിപ്രാവ്, ആദിപുരുഷ്, അമ്മ കിളിക്കൂട്, അഞ്ചാൻ, അയൻ,
ആദ്യം. ഉം. ഓ, 10 എണ്ണം എന്ന് പറഞ്ഞ അയച്ചയാ.
അനന്തഭദ്രം, അമ്മ അമ്മായി അമ്മ.
ഉം.
ഓക്കെ.
10. ഇനി നമ്മളോട് ചോദിക്ക് ഏതെങ്കിലും ഒരു അക്ഷരം നമുക്കറിയുന്ന നമ്മൾ പറയാം. അനിയത്തിപ്രാവ്, അഴകിയ രാവണൻ, ആകാശഗംഗ, ആകാശദൂത്, അരികിലൊരാൾ. ആ ഓക്കെ, 10 എണ്ണായി. രണ്ടാക്കും പോയിന്റ്. ഇനി നമ്മളോട് ചോദിക്കാം ഏതെങ്കിലും ഒരു അക്ഷരം.
ജ.
ജായ.
ജലോത്സവം.
ജനഗണമന.
പിന്നെ
ജവാൻ.
ആ, വേറെ മൂന്ന്.
ജയിലർ.
ഉം.
ജനം.
എന്താ?
ജനമുണ്ട് തോന്നുന്നു.
ജിറാഫല്ല എന്റെ.
ജില്ല.
ഉം.
ഉം. July 4.
ഉം.
ഉം.
എത്ര എണ്ണായി?
ഏഴെണ്ണാട്ടെ. ജപ്പാൻ.
ആ, ജപ്പാൻ.
അതിനെ കൊണ്ട് അതങ്ങ് ഒരു ഉപകാരം.
ആ, തമിഴാണ് ജപ്പാൻ. ജവാൻ ഓഫ് വെള്ളിമല എന്ന് ഡി കമ്പനി പറഞ്ഞിട്ടുണ്ടേ.
ഒമ്പതായേ.
ആ,
ഫോൺ
ജലോത്സവം പറഞ്ഞു, ജലോത്സവം പറഞ്ഞു നീ.
ഫോൺ ബാക്കിലോട്ട് വെച്ചാൽ നിങ്ങളെ രണ്ടുപേരെയും കാണാം. ജനകൻ 10ആയി.
ആ, 10ആയി. അന്നേരം സൗണ്ട് കുറവെന്ന് പറഞ്ഞോടാ. ജാനകി
ജാനകി ജാനി.
ക്വസ്റ്റ്യൻ ചോദിച്ചു തരാന്ന്.
ഓ തന്നെ.
ജയ ജയ ജയ. ആ, ജമുന പ്യാരി, ജമുന പ്യാരി. ആയി, 10ആയി. ഞാൻ ശരണ ഒരു അക്ഷരം പറയാം.
ഞാനാ.
ഉം.
രാ.
രായ, രാപ്പകൽ, രാജാവിന്റെ മകൻ, രജപുത്രൻ,
ഉം, ഉം, ഉം,
ഉം, രാവണപ്രഭു, രാവൺ.
ഉം, ഉം,
ആ, അത്ര. രാത്രി മഴ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം,
രാവണപ്രഭു ഞാൻ പറഞ്ഞിനി. പിന്നെ രാക്ഷസ രാജാവ്,
ഉം,
രാപ്പകൽ, അതെല്ലാം പറഞ്ഞു. എത്രയായി? എട്ടായില്ലേ?
ഉം,
രാജാറാണി. ആ, അതിന്റെ അകത്ത് ഒരാൾ പറഞ്ഞിട്ടുണ്ട്. റോഷൻ ആൻഡ്രൂസ് പറഞ്ഞേ.
ഉം,
രജനി,
ഉം. രജനി കണ്ടടാ നീ?
രജനി എന്ന് പറഞ്ഞിട്ട് തമിഴ്, തമിഴ് ഇല്ല. എന്നാ വീടാ.
കാണണ്ടേ കാണണ്ട. ആ, അതാ ഞാൻ നേരത്തെ ഓർമ്മിച്ചേ ഏതാ സിനിമ.
ഓ, ശരണ്യ ഒളിച്ചിരിക്കുന്നത് എന്താ എപ്പോഴും?
അയ്യോ, ഞാൻ
ഉം. അതാ ഇനി.
ഇനി കാണുന്ന വേണ്ട. ഗോട്ട് വന്നു.
ആ ആ, ഇനി അടുത്ത അക്ഷരം, ഇനി ഏതെങ്കിലും ഒരു അക്ഷരം ചോദിക്കേ.
ഗോട്ട് ഫിലോസഫി.
അപ്പം 10ആയി. എല്ലാരും കൂടി 10 എണ്ണം പറഞ്ഞു.
യാ.
യായ റോഷൻ ആൻഡ്രൂസ്. യക്ഷിയും ഞാനും.
ഉം.
ഏ
യക്ഷി.
യമുന മറ്റേ മറ്റേ സിനിമയുണ്ടോ?
യാദവം.
ആ, യാദവുണ്ട്. ആ, യാന്നുള്ള ബാക്കി പറയും. രജനി മരുമകൻ ശിവകാർത്തികേയൻ സിനിമ. അതെ, അതന്നെ രജനി എന്ന് പറഞ്ഞിട്ടുള്ള. അടുത്ത അക്ഷരം പറഞ്ഞു കേട്ടോ. അയ്യാ.
ആ രജനിയല്ലേ ഞാൻ പറഞ്ഞത്? കാളിദാസന്റെ. ഞാൻ വിചാരിച്ചത്
ആ രജനി, ഞാൻ ആ രജനി തന്നെ ഉദ്ദേശിച്ചത്. അതിനകത്ത് എന്ത് രജനി എന്ന് പറഞ്ഞിട്ട് രജനി മരുമകൻ എന്ന് പറഞ്ഞാൽ മരുമകൻ എന്നുള്ള എനിക്ക് ഓർമ്മ ഉണ്ടായിട്ടില്ല. അടുത്തത് യാന്റെ നമ്മൾ
ങ്ങാ വെച്ച് പറയാമോ? ലൈഫ് ടൈം സെറ്റിൽമെന്റ്.
നായ
ങ്ങാ.
ഞാ വെച്ചിട്ട് പറയാൻ പറ്റിയ ഒരാൾ കുറച്ചു മുന്നേ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇതുവരെ ആയിട്ട് ഇതിനകത്ത് വന്നില്ല.
ആ, മിസ്റ്റർ വട്ടൻ.
അവനാണെങ്കിൽ എല്ലാം.
അയ്യോ.
യാന്ന് വെച്ചിട്ടുള്ള പിന്നെ നമ്മള് യാ വെച്ചിട്ട് അഞ്ചെണ്ണാട്ടം പറഞ്ഞില്ല, അത്രേ അറിയുള്ളൂ, പിന്നെ അറിയില്ല കേട്ടാ. എളുപ്പമുള്ള അക്ഷരം ചോദിക്ക്. Yes your honour. ആ, അതും കൂടി യാന്റെ ഉണ്ട്. യാരടി നീ മോഹിനി. ആ, ഓക്കെ.
എമ്പുരാൻ. ഇറങ്ങിയില്ല.
എമ്പുരാനാണ്. അടുത്ത വേറെ അക്ഷരം ചോദിക്ക്, വേറെ അക്ഷരം. ഞാൻ ചോദിക്കട്ടെ. പാ.
പകൽപൂരം.
ആ.
പാണ്ടിപ്പട.
ഉം.
പകൽ.
ഉം. പാ വെച്ചിട്ട് പറയാ ഇനി. ഞാൻ പാന്നാ ചോദിച്ചേ. ശരണ്യ മൂന്നെണ്ണം പറഞ്ഞു. പടയൊരുക്കുന്നുണ്ട് റോഷൻ ആൻഡ്രൂസ്. നാലെണ്ണായ.
പഞ്ചാഗ്നി. പട്ടാഭിഷേകം.
ഉം. പട്ടാഭിഷേകം താഴെ പറഞ്ഞിട്ടുണ്ട്.
പറക്കും പറക്കും തളിക.
ആ, പിന്നെ റോഷൻ ആൻഡ്രൂസ് പട്ടാമ്പിരാമൻ.
ഉം.
ആ, പിന്നെ
പച്ചത്തള്ള. പച്ചക്കുതിര.
പച്ചക്കുതിര. ഉം. പല്ലാവൂർ ദേവനാരായണൻ. ഓക്കെ. പിന്നെ ഡി കമ്മിന് എന്തോ പറഞ്ഞിട്ടാ? നന്ദനം സിനിമയിൽ നവ്യ നായരുടെ പേരെന്താണ്? ബാലാമണി.
പഞ്ചതന്ത്രം എന്താ?
ആ, പഞ്ചതന്ത്രം തമിഴുണ്ട്. എന്താണ് റോഷൻ അഡ്രസ് എന്ന് പറഞ്ഞു?
പറങ്കിമല.
ആ, 10ആയി. കറക്റ്റ് അല്ലേ ഞാൻ പറഞ്ഞത്? ബാലാമണിയല്ലേ? എന്താണ്?
വാട്ട്? വാടാമല്ലിയല്ല, ബാലാമണി.
ബാലാമണി തന്നെ പറഞ്ഞു, കേട്ടിട്ടില്ലേ? ബാലാമണിയും മനു. അതിൻ്റെ അകത്ത് ജഗതി അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ പേരെന്താന്ന് അറിയോ? നീ എന്നാന്ന് അഗാധയിൽ നോക്കി നിൽക്കുന്നു?
ആലോചന.
ഉം.
അല്ലെങ്കിലും ബുദ്ധിയുള്ളവർ അങ്ങനെയാ.
ഉം. നീ ബുജിയാ?
ആ, ബുദ്ധി.
ശരണന്റെ പേര് ബുജി. കുമ്പിടി. ശശിയല്ല. ആ, ശശി ഒറിജിനൽ പേര്, പക്ഷെ അതിന്റെ അകത്ത് കുമ്പിടിയല്ലേ ഫേമസ്. ശശി, പാലാരിവട്ടം ശശി. ശരണ്യ. ആ?
ഓ, വിളിക്കാം.
ശരണ്യ ബുജിയാണ്, ബുജി.
ശാരു ശാരു എന്ന് വിളിച്ചിട്ട് ഇപ്പൊ ശരണ്യായി. എനിക്ക് ശരണ്യാന്ന് വിളിക്കുന്നത് ഇഷ്ടല്ല.
വേറൊരു പേരുണ്ട്.
ദേഷ്യമായി. ഏയ്,
അടുത്ത അക്ഷരം ഷാറുഖ് ഖാനാണ്. D company. ഓ,
സപ്താഹത്തിന് രണ്ട് വലിയ ചോറ്റുപാത്രത്തിൽ വാങ്ങിക്കൊണ്ട് വന്നാൽ രാത്രി ഒന്നും വേണ്ട വേണ്ട. നിവേദ്യങ്ങൾ ക്ഷേത്ര കോമ്പൗണ്ടിന് പുറത്തുപോയി കഴിക്കുന്നതാണ് നല്ലത്.
ഞങ്ങള് ഫസ്റ്റ് പോയി ഫസ്റ്റ് ട്രിപ്പിന് തന്നെ കഴിച്ചിട്ട് വന്നു.
അതാണ് നമ്മൾ.
അതാണ് നമ്മൾ. ടോക്കൺ എടുത്തവരെക്കാളും മുന്നിൽ നമ്മളെത്തി. ഇനി നാളെയും അതേ ടൈം ആകുമ്പോൾ പോകും, ഫസ്റ്റ് ട്രിപ്പിന് ഫുഡ് അടിക്കും, വരും.
ഉം.
ഏത് പേര് വേണമെങ്കിലും ലൈവിൽ ധൈര്യമായിട്ട് പറയാം, ഒരു കുഴപ്പവും വരില്ല. ഓക്കെ.
നിന്റെ ഇരട്ടപ്പേരാ ചോദിച്ചേ?
അയ്യോ, അതാണോ? വേണ്ട. ഞാൻ ഇരട്ടപ്പേര് ഉദ്ദേശിച്ചിനി.
നീ ഏതാ ഉദ്ദേശിച്ചേ?
നീ ഏതാ ഉദ്ദേശിച്ചിന് പറയ്.
നിന്റെ ആദ്യം പറയും, നിന്റെ ആദ്യം പറയും.
ഞാൻ നിനക്കറിയില്ല, നിനക്കറിയൊന്നുമില്ല അല്ലേ ഇരട്ടപ്പേര്?
ഇരട്ടപ്പേര് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തൂടാ?
ഇല്ല ഇല്ല, വിളിക്കുന്നത് വേണം.
മൂന്നക്ഷരമുള്ളതാ നീ ഉദ്ദേശിച്ചേ?
ആ,
ആ, അതന്നെയാണ്.
നിങ്ങൾ എനക്കൊരു ഇരട്ടപ്പേരിട്ടോ.
ഉം.
ഇവക്കും കൂടി ഇടണേ. നിലവില് നിലവിലെ ഒന്നുണ്ട്, പക്ഷെ നിങ്ങളും കൂടി ഒന്ന് ഇടണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
അനക്കുണ്ട്, അന്നെ വിളിക്കുന്ന പേരുണ്ട്. വേണ്ടപ്പാ, അനക്ക് ഓൾറെഡി ഉണ്ട് പേര്.
പ്ലീസ് പ്ലീസ്.
ഭുജിന്ന് ആലോചിക്കുന്നു.
ഇതിനു വേണ്ടിയുള്ള നല്ല നല്ല കാര്യങ്ങൾ ആലോചിക്കുകയാണ്.
ഓ, ഇനി അടുത്ത വർഷല്ലേ ഉള്ളൂ അല്ലേ?
നമുക്കിന്ന് റോഡ് എഴുതിയാലോ രാത്രി?
എഴുതാലോ. ഉം.
നമ്മളതായ സൃഷ്ടി.
10 മണിയാകുമ്പോ കയറി കിടന്ന് ഉറങ്ങുന്ന നീ ആ നരോട് മുപ്പ എഴുതണ്ടേ?
ഞാൻ 10 മണിയാകുമ്പോൾ കിടക്കുന്നേ ഉള്ളൂ. ഒരു 11 മണി വരെ മൊബൈൽ നോക്കും. മൊബൈൽ പല പല ദിശയിലേക്ക് വീഴും.
നിങ്ങളെന്നാ ന്യൂ ഇയർ ആയിട്ട് പരിപാടി അല്ലേ? ഫസ്റ്റ് നമ്മളോട് വെച്ച് റോഷൻ ആൻഡ്രൂസ് അല്ലേ? ശരണ ചോദിക്കും, നിന്റെ ഫ്രണ്ട് അല്ലേ? ന്യൂ ഇയർ ആയിട്ട് എന്നാ പരിപാടി?
പറയൂ. രണ്ടുപേർക്കും ഒരേ പേരുണ്ടാവും എന്ന് തോന്നുന്നു. അതാണ് ഒരു ചെറിയ സംശയം. ഏതാണ് ആ പേര്? നമുക്ക് രണ്ടാൾക്കും ഒരേ പേരാവില്ല.
അന്നെ എല്ലാരും അനക്ക് പേരുണ്ട്, വെക്കാന്ന് പേരില്ലാത്തത്.
ഇവക്ക് ഇവളത് ഇരട്ട പേരെന്നൊന്നും പറയാൻ കഴിയില്ലേ. നല്ല പേരാ. ഇരട്ട പേരാകുമ്പോ കുറച്ചൊക്കെ ഇതാവില്ലേ, അങ്ങനത്തെ ഇടണം.
നിന്നെ
<laughs> ആ ഇട്ടോ.
ആദ്യം പേര് പറയും, എന്നിട്ട് നമ്മ നോക്കാം.
അല്ല, പേരിട്ടോട്ടെ സാർ, ലൈവിൽ മാത്രല്ലേ, നമ്മളെ നേരിട്ട് കാണുമ്പോ വിളിക്കാനൊന്നും പോകുന്നില്ലല്ലോ. പേരിടൂ. എന്താണ് മിക്കവാറും ഈനാമ്പച്ചി വരപ്പെട്ടാണ്.
ശംഖു മങ്കു.
റോഷൻ ആൻഡ്രൂസ് പോയോ? അല്ലേ?
നാല് പേരെ ഇപ്പൊ ലൈവിലുള്ളൂ.
പൂജാരിനെയൊന്നും കാണുന്നേ ഇല്ല.
അവര് വരുമ്പോഴത്തേക്ക് നമ്മളെ ലൈവ് ഓഫ് ആവും.
ഉം.
സപ്താഹത്തിനടുത്ത് എന്നും പറഞ്ഞു തുടങ്ങിയില്ല വായനയാ.
ഉം. പോയോ? പേരില്ലേ നമുക്ക്? പേര് തരൂ, പേര് തരൂ.
ശരണക്ക് ദേഷ്യം വരുന്നുണ്ട് പേരറിയാഞ്ഞിട്ട്.
ക്ഷേത്രത്തിൽ കാവ് വല്ലതും ബാക്കിയുണ്ടോ? അതോ എല്ലാം വെളുപ്പിച്ച് ഫ്ലാറ്റ് പൊക്കിയോ?
ഏ
ഇല്ല, കാവ് അവിടെ തന്നെ ഉണ്ട്. ഇപ്പൊ എല്ലാം നികത്തിട്ട് ഫ്ലാറ്റ് വെക്കുന്നുണ്ട്, അതായിരിക്കും ഉദ്ദേശിച്ചത്.
ആരും ഇല്ല ഒന്നിപ്പോ ലൈവില്.
ഉം.
നമുക്ക് ലൈവ് നിർത്തിയാലോ?
ഉം.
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 നാളെ ഇടാൻ.
ചോരേനൊക്കെ തലമുട്ടിക്കുന്നുണ്ട്.
ഉം. എന്നാ നമ്മളിനി നാളെ വരാം ലൈവില്. ഇപ്പം നിർത്തുവന്ന്.